ഇന്ന് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന കോട്ടൺ മെറ്റീരിയൽസ് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് 5 ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലൈറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഒരു ലാവൻഡർ ഷെയ്ഡിലാണ്. അതിൻ്റെ പാൻറ്റിൻ്റെ തുണി വരുന്നത് ഈ ഒരു പ്രിൻറ്റിലാണ് കേട്ടോ. പിന്നെ ഇതാണ് ഷോൾ വരുന്നത്. അത്യാവശ്യം വീതി നീളമൊക്കെയുള്ള ഷോൾ തന്നെയാണ് വരുന്നത്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടി ഒരു ഡാർക്ക് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. വീഡിയോയിൽ കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 599 ആണ്. 599 രൂപ കേട്ടോ ഓരോ മെറ്റീരിയലിനും വരുന്നത്. അതിൻ്റെ കൂടെ 60 രൂപ ഷിപ്പിംഗ് ചാർജും കൂടെ വരും. അപ്പോൾ ഒരു ലൈറ്റ് ഗ്രീനാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ 48.5 ഇഞ്ച് ലെങ്ത്താണ് കേട്ടോ ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അടുത്ത് വരുന്നത് യെല്ലോ കളറിലാണ്. എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള കളേഴ്സിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രിൻറ്റ് എല്ലാത്തിലും ചെറിയ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും മെറ്റീരിയൽ ഇഷ്ടമായി കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ആ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അടുത്തതൊരു പിങ്ക് കളറിലാണ് കേട്ടോ വരുന്നത്. ഒരു ബേബി പിങ്കിൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഷോളും ഇതുപോലെ തന്നെ ഈ ഒരു പ്രിൻറ്റിലാണ് വരുന്നത്. നമുക്കിത് ഡെയിലി യൂസിനും അതുപോലെ തന്നെ ഓഫീസ് വെയറായിട്ടോ അല്ലെങ്കിൽ കോളേജിലേക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ വരുന്നത്. കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസാണ് ഇതെല്ലാം. ഈ ഒരു പീച്ച് കളറാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. വീഡിയോയിൽ കാണുന്നതിലും കുറച്ചുകൂടി ഒരു ഡാർക്ക് ഷെയ്ഡിലാണ് കേട്ടോ ഈ ഒരു പീച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിലാണ് പാൻറ്റ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. അപ്പോൾ 599 രൂപയാണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. പ്ലസ് 60 രൂപ ഷിപ്പിംഗ് ചാർജും കൂടി ആഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽ ഇഷ്ടമായി കഴിഞ്ഞാൽ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. ഇനി നല്ലൊരു കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Thank you.